ഹായ് ഫ്രണ്ട്സ്, ഞാനും അച്ഛനും കൂടി kalapoot മത്സരം കാണാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് kalapoot മത്സരം കാണാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഞാനിപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
നല്ല തിരക്കാണ് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയാം.
കാടപ്പഴി വഴിയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പുകയൂർ റോഡിൻ്റെ വഴി വന്നാൽ മതി. ഞങ്ങളിപ്പോൾ അതിലാണ് വന്നത്. കല്ലട സ്കൂൾ കഴിഞ്ഞ് വലത്തോട്ടുള്ള റോട്ടിന് വന്നാൽ 800 മീറ്റർ ഇങ്ങോട്ട് വരാനുള്ളൂ. ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും kalapoottu തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ബൈക്കിലൊക്കെ വണ്ടി ഒരുപാട് നിർത്തിയിട്ടിട്ടുണ്ട്.
ഷമീർ മണ്ണാർക്കാട് നമ്പർ 37.
അപ്പോൾ തന്നെ മനസ്സിലായി നല്ല തിരക്കുണ്ട്.
ഇത് കണ്ടോ അവിടെ?
അവിടെ കാണുന്നില്ലേ, നല്ല ജനങ്ങളുണ്ട് കേട്ടോ അവിടെ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു പരിപാടി കാണാൻ വേണ്ടി വരുന്നത്. ഞാൻ വിചാരിച്ചത് ഇവിടെ സ്ത്രീകളൊന്നും ഉണ്ടാവില്ല എന്നായിരുന്നു. ഇവിടെ എത്തിയപ്പോഴല്ലേ മനസ്സിലായേ ഇവിടെ ഒരുപാട് അമ്മമാരും കുട്ടികളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഓരോ ടീമിൻ്റെയും കാളകൾ ഒന്നിനൊപ്പം മത്സരിച്ചുകൊണ്ട് ഓടുകയാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയതൊന്നല്ല, ഇത്ര സ്പീഡിൽ ഓടിയിട്ടും വന്ന വഴി തന്നെ തിരിച്ചു പോകുന്നതാണ് എന്നെ അതിശയപ്പെടുത്തിയത്. ഇതിലെ ഫസ്റ്റ് വിന്നർക്ക് 2 വീലറാണ് കേട്ടോ സമ്മാനം. അത് മാത്രമല്ല കേട്ടോ, ഇന്നെക്കാട്ടി ഉയരത്തിലുള്ള ട്രോഫികൾ അടക്കമുണ്ട്. 40-ൽ പരം കാളകളാണ് കേട്ടോ ഇവിടെ മത്സരത്തിനായി വന്നത്. ഈ ഓടുന്ന ഗ്രൗണ്ട് നല്ല ഉറപ്പാക്കി എടുത്തത് ചിരട്ട കൊണ്ടാണ്, അല്ലെങ്കിൽ ചളിയിൽ പൂണ്ടു പോവില്ലേ. ചിരട്ട പാകിയതിന് ശേഷം അതിന്റെ മുകളിൽ ക്രഷർ പൊടി ഇട്ടതാണ്. പിന്നെ ഇതിൽ അരടി വെള്ളമേ ഉള്ളൂ കേട്ടോ. കണ്ടാൽ ഇതിൽ നല്ല വെള്ളമുള്ള മാതിരി തോന്നും.
ഇത് കണ്ടോ?
കാണികളെ ആവേശമാണ് കേട്ടോ ഈ കാണുന്നത്. എന്തായാലും എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടോ. ഇവിടുന്ന് പോരാനെന്ന് തോന്നുന്നില്ല. കാളകളൊക്കെ ഓട്ടം കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര നല്ല ഇഷ്ടപ്പെടും. ആദ്യം എല്ലാ കാളകളെയും ഓരോ റൗണ്ടീച്ച ഓടിക്കും.
അടുത്ത നമ്പർ
കാളകൾ നല്ല പോക്കിരി കാളകളുണ്ട് കേട്ടോ. ഓരോ കാളകളെയും 4-5 ആൾക്കാരീച്ചാണ് പിടിച്ചു കൊണ്ടുവരുന്നത്. അതിൽ പോക്കിരി അല്ലാത്ത കാളകളുണ്ട്, നല്ല പോക്കിരിയായ കാളകളുണ്ട്. ചിലപ്പോൾ ആൾക്കാരൊക്കെ കുത്തി മലത്തിടും, അങ്ങനത്തെ കാളകളുണ്ട്.
ആലിക്കുട്ടി ഹാജി കുഴിമണ്ണ. മൂന്നാം സ്ഥാനം കന്നുടമയ്ക്ക് കുഞ്ഞുട്ടി നാരായണൻ പാതിരിക്കോട്. അഞ്ചാം സ്ഥാനം കന്നുടമയ്ക്ക് വാളപ്ര കാള.
അടുത്ത 44 ഓങ്ങല്ലൂർ അബ്ദുൾ റഷീദ് കോട്ടപ്പാട് രണ്ടാം ജോഡി.
പ്രിയമുള്ള കാളപൂട്ട് പ്രേമികളെ മറക്കാതിരിക്കുക. കാളപൂട്ടിന്റെ ചരിത്രത്തിൽ ആദ്യമായി മാരുതി സ്വിഫ്റ്റ് കാർ സമ്മാനിക്കുന്നു. ഈ വരുന്ന നവംബർ 16-ാം തീയതി ഞായറാഴ്ച കരേക്കാട് കണ്ടത്തിൽ വെച്ച് നടത്തുന്ന വമ്പിച്ച കാളപൂട്ട് മത്സരത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വാട്സപ്പ് ഗ്രൂപ്പ് ട്രോഫി സമ്മാനിക്കുന്നു. ഒന്നാം സ്ഥാനം നേടുന്ന കന്നിന്റെ പോട്ടിക്കാരന് ബിനാ ട്രേഡേഴ്സ് കിഴിശ്ശേരി ട്രോഫി സമ്മാനിക്കുമ്പോൾ തള്ളലുകാരന് PK Jafar and Shameem Kudinjilam trophy സമ്മാനിക്കുന്നു. മുൻകയറ്റുകാരന് കോട്ടപ്പുറം ഫാമിലി വാട്സപ്പ് കൂട്ടായ്മ ട്രോഫി സമ്മാനിക്കുന്നു. മത്സരത്തിന്റെ കുറഞ്ഞ സെക്കൻഡിൽ ഫിനിഷ് ചെയ്യുന്ന കന്നുടമയ്ക്ക് കോട്ട അൻഷദ് മോൻ കാരിപ്പറമ്പ് ട്രോഫി സമ്മാനിക്കുന്നു. പരിപാടിയിലേക്ക് വിശിഷ്ട അതിഥിയായി ഇതേ കണ്ടത്തിൽ അരങ്ങേറുന്നു.
ഇതിന്റെ ഇടയിൽ ഒരുപാട് കച്ചവടക്കാരും കണ്ടു കേട്ടോ. പെരുവള്ളൂർ ചന്തയിൽ കണ്ട ഒരുപാട് കച്ചവടക്കാരെ ഞാൻ ഇവിടെയും കണ്ടു കേട്ടോ.
വ്യത്യസ്തമായിട്ട് 100% പച്ച മരുന്നുകൊണ്ട് തയ്യാർ.
രണ്ടാം ജോഡി 55. ഇപ്പോൾ കൂട്ടിന് വേണ്ടി നമ്പർ 54 ഇളയത്ത് കലിങ്ങൽ ഷാഫി പുല്ലൂർ രണ്ടാം ജോഡി 55. കുരുണിയൻ മോൻ ഒതുങ്ങൽ രണ്ടാം ജോഡി 56. കെ ബി സക്കീർ അയലക്കാട് രണ്ടാം ജോഡി. കുരുണിയൻ മോൻ ഒതുങ്ങൽ രണ്ടാം ജോഡി. അടുത്ത 56 കെ ബി സക്കീർ അയലക്കാട് രണ്ടാം ജോഡി.
ഇപ്പോൾ അയലക്കാട് സ്മാരക ട്രോഫി സമ്മാനിക്കുന്നു. ഈ വരുന്ന 2026.
ഞാൻ ഫസ്റ്റ് റൗണ്ട് മാത്രമേ കണ്ടുള്ളൂ. എനിക്ക് പോരാനെന്ന് തോന്നുന്നില്ല. അച്ഛനൊരു കല്യാണത്തിന് പോകാണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം ഇങ്ങോട്ട് പോന്നു. ഇത് കണ്ടോ, ഇവർക്ക് കൊടുക്കുന്ന ട്രോഫിയാണിത്. എന്നെക്കാട്ടി ഹൈറ്റിലുണ്ട് ഈ ട്രോഫിയൊക്കെ. പിന്നെ ഞങ്ങൾ ഓരോ ബാക്ക് കടലൊക്കെ വാങ്ങി തിരിച്ചു പോന്നിട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ.